ഭാരതത്തിലെ സ്ത്രീകൾ എന്തിനിങ്ങനെ മാലയും വളയും പൊട്ടും ധരിച്ച് മുടി നീട്ടി നടക്കുന്നു എന്ന് പലരും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. സ്ത്രീകളെ ഭാരതത്തിൽ സർവാഭരണ വിഭൂഷിതയായ ലക്ഷ്മിയായാണ് കാണുന്നത്. ഏറ്റവും രൗദ്രയായ ദുർഗ മുതൽ ഏറ്റവും പാവമായ പശു വരെ ഭാരതത്തിൽ അമ്മയാണ്. ലോകത്തിൻ്റെ നിലനിൽപ്പ് തന്നെ സ്ത്രീയുടെ സഹനശക്തിയിലൂടെയാണ് നിലനിൽക്കുന്നത്. ലോകത്തിലെ ഏറ്റവും കഠിനമായ വേദന പ്രസവവേദനയാണ് എന്നാണ് പൊതുവെ പറയുക. തൻ്റെ ജീവൻ തന്നെ പണയപ്പെടുത്തിയാണ് പ്രകൃതിയിലെ ഓരോ പെണ്ണും മറ്റൊന്നിന് ജന്മം നൽകുന്നത്. എന്നാൽ പ്രസവം എന്നത് ഒരു വല്ലാത്ത അനുഭൂതിയായാണ് ഓരോ സ്ത്രീയും പറയുക. ഒരു കൊച്ചു കുഞ്ഞിനെ കാണുമ്പോൾ ഒരിക്കൽ കൂടി അമ്മയാകാൻ മിക്ക അമ്മമാരും കൊതിക്കാറുണ്ടത്രേ. ഒരു പുരുഷനെ സംബന്ധിച്ച് ഒരിക്കലും തോന്നാത്ത വികാരങ്ങൾ. ഈ വികാരമാണ് ഈ ലോകത്തിൻ്റെ നിലനിൽപ്പിനാധാരം. എന്ന് എനിക്കിതിനൊന്നും വയ്യ എന്ന് സ്ത്രീ പറയുന്നുവോ അന്ന് ഈ പ്രകൃതി ഇല്ലാണ്ടാവുന്നു. മാതൃത്വമാണ് പ്രകൃതിയുടെ ഭാവം. ലോകത്ത് മറ്റൊരു സംസ്കാരത്തിലും കാണാത്ത വിധം ബഹുമാനവും പദവിയും ഈ ഭാരത മണ്ണിൽ ഉണ്ടാകാനുള്ള കാരണം സ്ത്രീശക്തിയിലൂടെയാണ് പ്രകൃതി പൂർണ്ണമാവുന്നുള്ളൂ എന്ന തിരിച്ചറിവാണ്. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. എവിടെ ദേവിയെ ബഹുമാനിക്കുന്നുവോ പൂജിക്കുന്നുവോ അവിടെ ഐശ്വര്യം ഉണ്ടാകും എന്ന് പറയുന്ന മറ്റൊരു സംസ്കാരം ലോകത്തെവിടെയുമില്ല. നരനൊപ്പം നാരിയെ കണ്ടുള്ള അർദ്ധനാരീശ്വര സങ്കല്പമുള്ള സംസ്കാരം ലോകത്തെവിടെയുമില്ല. കുറച്ചുനാൾ മുമ്പ് ഒരു കൃഷ്ണജന്മാഷ്ടമി ദിനത്തിൽ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിലെ അമ്മമാർക്കായി ഒരു കുസൃതിക്കളി നിശ്ചയിച്ചു. അമ്മമാരുടെ കണ്ണുകെട്ടും. എന്നിട്ട് അവർ കൂട്ടമായി നിൽക്കുന്ന കുട്ടികളിൽ നിന്നും അവരുടെ കുട്ടിയെ തിരിച്ചറിയണം. പരസ്പരം സംസാരിക്കാൻ പാടില്ല. തൊട്ടുകൊണ്ട് കുട്ടിയെ തിരിച്ചറിയണം. സങ്കടകരമെന്ന് പറയട്ടെ, കുറേ അമ്മമാർക്ക് അവരുടെ കുട്ടികളെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. കുട്ടികളെ കുളിപ്പിക്കാനും നോക്കാനും വേറെ ആളുള്ള വീടുകളിലെ അമ്മമാർക്കായിരുന്നു സ്വന്തം കുട്ടികളെ തിരിച്ചറിയാൻ പ്രയാസമുണ്ടായത്. അളക്കുന്നവൾ എന്നാണ് മാതാവ് എന്നതിൻ്റെ അർത്ഥം. സ്വന്തം കുഞ്ഞിൻ്റെ ഓരോ വളർച്ചയും മാറ്റവും അളക്കുന്നവൾ, തിരിച്ചറിയുന്നവൾ. എന്നാൽ ഇന്ന് പല അമ്മമാരും മദർ മാത്രമാണ്, മാതാവല്ല. സൽസന്താനമാണ് നാളത്തെ നമ്മുടെ സമൂഹം. ഈ രാഷ്ട്രമില്ലെങ്കിൽ, ഈ സംസ്കാരം നിലനിൽക്കണമെങ്കിൽ സത്സന്താനം ഉണ്ടായേ മതിയാവുകയുള്ളൂ. അതുകൊണ്ടാണ് മുൻകാലത്ത് അമ്മമാർ മറ്റെല്ലാത്തിനേക്കാളും പ്രാധാന്യം തൻ്റെ കുടുംബത്തിന് നൽകിയത്.
സ്ത്രീ വഴിപിഴക്കുന്നതോടെ ആ കുടുംബം തകരുന്നു എന്ന് പറയുന്നത് ഇതുകൊണ്ടുകൂടിയാണ്. സനാതനധർമ്മം പഠിപ്പിക്കാൻ ഇവിടെ മതപാഠശാലകൾ ഉണ്ടായിരുന്നില്ല. എല്ലാം പഠിച്ചത് കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. അമ്മിഞ്ഞ പാലിനൊപ്പം രാമൻ്റെയും കൃഷ്ണൻ്റെയും കഥ കൂടി അമ്മമാർ കുട്ടികൾക്ക് പകർന്നു നൽകി. എൻ്റെ അമ്മ എനിക്ക് വേണ്ടി എന്തുമാത്രം കഷ്ടതകൾ അനുഭവിച്ചിരുന്നു എന്നെനിക്ക് മനസ്സിലായത് എൻ്റെ ഭാര്യ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി അതൊക്കെ ചെയ്യുന്നത് കാണുമ്പോഴാണ്. അതുവരെ ഞാനെന്ന പുരുഷൻ അതൊന്നും തിരിച്ചറിഞ്ഞേയില്ല എന്നതാണ് സത്യം. അല്ലെങ്കിൽ തിരിച്ചറിയാൻ ശ്രമിച്ചേയില്ല. അമ്മയില്ലാതാകുന്നതോടെ ഭാര്യ അമ്മ കൂടിയായി മാറുന്നു എന്നത് പലരും തിരിച്ചറിയാതെ പോകുന്ന മഹത്വചനമാണ്. ഭാരതത്തിൻ്റെ ഈ പാതിവ്രത്യം സംരക്ഷിക്കുക എന്നത് ഇവിടുത്തെ പുരുഷൻ്റെയും കർത്തവ്യമാണ്. കാമഭ്രാന്തിൽ മറ്റെല്ലാം മറന്ന് കല്യാണ സൗഗന്ധികം തേടിപ്പോകുന്ന ഭീമസേനന്മാരല്ല, കൊക്കും നഖവും ഉപയോഗിച്ച് സീതാദേവിയെ സംരക്ഷിക്കാൻ ശ്രമിച്ച ജടായുമാരെയാണ് ഈ നാടിനാവശ്യം. എല്ലാവർക്കും സീതാദേവിയെ പോലത്തെ ഭാര്യയെ വേണം, എന്നാൽ ആരും ശ്രീരാമനാകാൻ തയ്യാറല്ല എന്ന സുഗതകുമാരി അമ്മയുടെ വാക്കുകൾ എന്നും പ്രസക്തമാണ്. വനിതാ ദിനവും പുരുഷദിനവുമൊക്കെ വരും പോകും, എന്നാൽ ഈ പ്രകൃതിയുടെ നിലനിൽപ്പ് പുരുഷനും വനിതയും ചേർന്നുള്ള അർദ്ധനാരീശ്വരനിലാണ് എന്ന് നാം എല്ലാവരും തിരിച്ചറിഞ്ഞേ മതിയാവുകയുള്ളൂ. 16,008 ഭാര്യമാരുള്ള ശ്രീകൃഷ്ണനും ഒറ്റ പത്നി മാത്രമുള്ള ശ്രീരാമനും ഈ സംസ്കാരത്തിൽ തുല്യരാകുന്നതും ഈ സംസ്കാരത്തിൻ്റെ മനോഹാരിതയാണ്. ധർമ്മം അനുഷ്ഠിക്കുന്നവനെയാണ് നമ്മൾ ദൈവമായി കാണുന്നത്. കേവലം ദൈവം ചെയ്യുന്ന കാര്യങ്ങളെ ധർമ്മമായി കാണുന്നതല്ല ഇവിടുത്തെ സമ്പ്രദായം. ദൈവങ്ങളും മനുഷ്യരും ഒരുപാടുണ്ടാകാം, മാറി മാറി വരികയും ചെയ്യാം. എന്നാൽ ധർമ്മം ഒന്നേയുള്ളൂ എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം, തിരിച്ചറിയണം.